പിള്ളേർക്ക് വേണ്ടി ഇവിടെ ചെറിയൊരു മണിയറ സെറ്റപ്പാണ്.
ബോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെന്ന്.
ഓക്കെ, ഇതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ളത്. ഇതെങ്ങോട്ടാണ്? നിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ല, പിള്ളേരുടെയാണ് കേട്ടാ. അറിയാതൊരു ബലൂൺ പൊട്ടിപ്പോയി, അപ്പൊ അവനങ്ങ് പേടിച്ചു പോയി.
പിന്നെ അതേ പാക്മാനിലെ മറ്റേ കോക്കാച്ചികൾ നാലെണ്ണമുണ്ട്.
Hello, welcome back.
പോവാം.
Hello, welcome back to my YouTube channel. അപ്പം ഈ വ്ളോഗ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യെസ്, നമ്മുടെ ബോ ആൻഡ് ആരോന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷനോ ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെയൊന്നുമല്ല. ഒരു ചെറിയൊരു കേക്ക് കട്ടിംഗ് ആണ്. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ പാടിയിട്ട് ഒരു ചെറിയൊരു കുട്ടി കേക്ക് കട്ടിംഗ് ആണ് ബോയ്ക്കും ആരോയ്ക്കും വേണ്ടിയിട്ട്. എപ്പോഴും ഇവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇവരുടെ ബർത്ത്ഡേ വരുന്നത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ May 11 ആണ് ആരോന്റെ ബർത്ത്ഡേ, അതേപോലെ July 11 ആണ് ബോന്റെ ബർത്ത്ഡേ. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു 2 months ഡിഫറൻസേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയിട്ട് എന്തിനാ ഈ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളത്. സാധാരണ നമ്മൾ അതായത് ഒരു ആദ്യത്തെ 2 ബർത്ത്ഡേസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
വീട്ടിലായിരുന്നു. അത് കോവിഡ് ടൈം ആയിരുന്നു.
ആദ്യത്തെ 2 വർഷം, ആദ്യത്തെ 2 വർഷം ഇവരുടെ ബർത്ത്ഡേ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വീട്ടിലും വെച്ചിട്ടായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. ആദ്യം നമ്മൾ ആരോന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും, അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ബോന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി, കാരണം ഇവർക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ ചുമ്മാ ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ. ഇവർക്ക് അതിലൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റോ ഒന്നുമില്ല. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ തൊട്ടിട്ട് നമ്മളൊരു പ്ലാൻ ചെയ്തു, ഇവരുടെ ബർത്ത്ഡേസ് നമ്മൾ ഇവരെയും കൊണ്ട് ഒരു കുട്ടി ട്രിപ്പ് പോകും. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു റിസോർട്ട്സിൽ നമ്മളൊരു കുട്ടി ട്രിപ്പ് പോയിട്ട് അവിടെ നിന്നായിരിക്കും ഇവരുടെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. അപ്പൊ രണ്ടുപേരുടെയും ബർത്ത്ഡേ നമ്മൾ ഒന്നിച്ചാണ് സെലിബ്രേറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം നമ്മൾ ഓർക്കിഡ് ട്രീയിലാണ് പോയത്, ഒരു ഫാം ഹൗസ് ആയിരുന്നു, അവിടെ പോയിട്ടായിരുന്നു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. ഈ വർഷം എൻ്റെ പൊന്നു ബോ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ, കേക്കൊക്കെ തരാം, ഒരു മിനിറ്റ്.
എവിടെ പോണു എവിടെ പോണു എവിടെ പോണു?
കേക്ക് കഴിക്കാനുള്ള കൊതിയാണ് ഇരിക്കുന്നത്.
എവിടെ അവിടെ ഇരുന്നേ?
അവിടെ ഇരുന്നേ ബോബു. എൻ്റെ ഫേസ് കാണുന്നുണ്ടോന്നറിയില്ല. എന്തായാലും ഈ വർഷത്തെ ബർത്ത്ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. കാരണം വിയറ്റ്നാമിൽ നിന്ന് നമ്മൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഇത്തിരി ലേറ്റ് ആയിപ്പോയി. ഓൾമോസ്റ്റ് ഒരു മാസം നമ്മൾ വിയറ്റ്നാമിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് കാലിക്കറ്റ് എൻ്റെ വീട്ടിലെത്തി. പിന്നെ അവിടുന്ന് ഇവരെ പിക്ക് ചെയ്ത് നേരെ ബാംഗ്ലൂരേക്ക് വന്നു. പിന്നെ ഞാൻ ഇവിടെ ഫുള്ള് ഹണ്ടിങ് ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു പെറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് മൊത്തം ഇൻസ്റ്റാഗ്രാമിലെടുത്ത് തപ്പലോട് തപ്പലായിരുന്നു. അങ്ങനെ ഫൈനലി നമുക്കിപ്പോൾ ഒരു റിസോർട്ട് കിട്ടി. ഇതിവിടെ നാഗസാന്ദ്രയാണോ നെൽമംഗലയാണോ? എനിക്ക് സ്ഥലം എപ്പോഴും കൺഫ്യൂഷനാവും.
നാഗസാന്ദ്ര.
ഓക്കെ, നാഗസാന്ദ്രയിലാണ്.
എടാ ഒന്ന് ഇടങ്ങടോ, നിനക്ക് കഥ പറയട്ടെ. എന്തേ നീ എന്താ മറ്റേ നീന്തി കളിക്കണ? ആ കഴിഞ്ഞ, ആ കഴിഞ്ഞ. ആ ഗ്ലാം വിൽഡർനെസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇവരുടെ പാരന്റ് കമ്പനി. ലൂം ക്രാഫ്റ്റ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അവർ ഹോട്ടൽസിലും റിസോർട്ട്സിലും അങ്ങനത്തെ റെസ്റ്റോറൻറ്റ്സിലേക്കൊക്കെ ഇന്റീരിയറും അതുപോലത്തെ അതിന്റെ ആക്സസറീസും അങ്ങനത്തെ കുറെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. അതുപോലെ തന്നെ ഇവർക്ക് മോഡുലാർ ഹോമിന്റെ ഒക്കെ വേറൊരു കമ്പനി കൂടെ ഉണ്ട്. അപ്പൊ ഈ രണ്ട് സംഭവം കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഈ ഇതിന്റെ ഓണർ ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് മോഡുലാർ ഹോംസും മോഡുലാർ ക്യാബിൻസ് വെച്ചിട്ട് ഇവരുടെ ഇന്റീരിയറിന്റെ സാധനമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇന്റീരിയർ ഡെക്കോർ ഒക്കെ ചെയ്തിട്ട് അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക പ്ലാന്റ്സും അങ്ങനത്തെ എല്ലാം സെറ്റ് ചെയ്ത് അല്ല നല്ലൊരു അടിപൊളി രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ബേസിക്കലി ഈ ഒരു സംഭവം. ഇവർക്ക് 24 ക്യാബിൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് 12 ക്യാബിൻസിൽ ജക്കൂസി ഉള്ള ക്യാബിനാണ്. അതുപോലെ 12 ക്യാബിൻസ് വിത്തൗട്ട് ജക്കൂസി ആണ് വരുന്നത്. ക്യാബിൻസ് ഉണ്ട്, ഇവർക്ക് പൂൾ ഏരിയ ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ ഗെയിമിൻ്റെ ഉണ്ട്, കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്.
പറയുന്ന പോലല്ല, അതെ,
അങ്ങനെ പിന്നെ പുറത്ത് ഇപ്പുറത്ത് തന്നെ ഒരു വലിയൊരു ഈ സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
അവിടെ ഇവന്റും അതുപോലെ തന്നെ മൂവി സ്ക്രീനിങ്ങും അതുപോലെ ഇപ്പോൾ സെലിബ്രേഷൻ, ഇപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്യണ സംഭവങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണിത്.
അതെ, അടിപൊളി ഒരു പ്ലേസ് ആണ്.
ഇവർ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല.
5 months എങ്ങാനേ ആയിട്ടുള്ളൂ.
അതെ അതെ.
പ്രോപ്പർട്ടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന പരിപാടി എന്താണ്? നമുക്ക് ബോ ആൻഡ് ആരോനെ വാക്കിന് കൊണ്ടുപോകണം. അവരുടെ പോട്ടി സൂസു പരിപാടികളൊക്കെ തീർക്കണം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അവരെ ഒന്ന് ഗ്രൂം ചെയ്യിക്കണം. പിന്നെ ഞാൻ അവർക്ക് മേടിച്ച പുതിയ ടീഷർട്ട്സ് ഉണ്ട്, അതൊക്കെ ഒന്ന് ഇടിയിപ്പിച്ച് ചെറിയൊരു കേക്ക് കട്ടിങ്. ഇത് ഇവരുടെ 4th birthday ആണ്. 4 വയസ്സായി എൻ്റെ രണ്ട് പിള്ളേർക്കും. ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇവർ തമ്മിൽ 2 മാസത്തെ ഡിഫറൻസേ ഉള്ളൂ. ഫസ്റ്റ് അല്ല, മൂത്തത് നമ്മുടെ ആരോ ബേബിയാണ്.
മൂത്തത് നിങ്ങൾ വിചാരിക്കും ഇവനാണോ? ശിവനല്ല, അവനാണ്. 2 മാസത്തിന്
2 മാസത്തിന് മൂത്തത് ആരോ ബേബിയാണ്. ആരോ ആണ് വലിയ കുട്ടി. ആരോ ഇപ്പൊ ബിഗ് ബ്രദറായി.
അവിടെ കിടന്നുറങ്ങിയ.
ആരോ ഉറങ്ങി, കാരണം രാവിലെ ബെഡിൽ നിന്ന് കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് വ്ളോഗ് എടുക്കണം എന്നും പറഞ്ഞ് കൊണ്ടുവന്നതായിരുന്നു. ആരോ ഇവിടെ കിടന്നുറങ്ങി. ബോബു ആണ് ഇളയത്. അപ്പൊ രണ്ടുപേർക്കും ഇപ്പൊ 4 വയസ്സായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പിള്ളേരെയും കൊണ്ടിട്ട് മോർണിംഗ് വാക്കിന് പോവാം. ഏക്കർ കണക്കിനുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇവിടുന്ന് നമ്മൾ എന്താ പറയുക, നടക്കുന്ന ഈ സ്ഥലം മുഴുവൻ ഇവരിത് ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിലും പെറ്റ്സായിട്ട് ഇങ്ങനെ വാക്കിനൊക്കെ പോകുമ്പം ഇവരുടെ കാലിൻ്റെ മുകളിൽ ചെളിയാവോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിക്സിൻ്റെ പ്രശ്നമോ അങ്ങനെയൊന്നും നമുക്കുണ്ടാവില്ല. കാരണം ഇത് മൊത്തം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ സെലക്റ്റഡ് ഏരിയാസ് ഇത് ഇതുപോലെ ലോൺ പോലെയാണ്. ലൈക്ക് ഇവിടെ നമുക്ക് അവരുടെ പോട്ടി സൂസു പരിപാടികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഓരോ ക്യാബിൻ്റെ മുന്നിലും അവരെന്താ പറയുക ലോൺ സെറ്റ് ചെയ്തതാണ്. അപ്പം പോട്ടി സൂസു പരിപാടിക്കൊക്കെ നമ്മൾ പുറത്ത് ഇവരെ കൊണ്ടുപോകണം. എനിക്ക് തോന്നുന്നു ഒരു മാസം ഗ്രാൻഡ് മാൻ്റെ അടുത്ത് നിന്നോണ്ടാണോ എന്നറിയില്ല, ബോബു ഭയങ്കര കുറുമ്പനായിട്ടുണ്ട്. പറഞ്ഞാലൊന്നും കേൾക്കില്ല, തോന്നിയ പോലെയാണൊക്കെ. ഗേറ്റ് തുറന്ന് ജസ്റ്റ് ഇത് ഇങ്ങോട്ടേക്ക് വന്ന വിശാലമായ പറമ്പാണ്. ഇവിടെയാണ് നമ്മൾ ഇവരുടെ പരിപാടികളൊക്കെ നടത്താറ്. ആ വേഗം വന്നേ, വേഗം പോട്ടി സൂസു ഒക്കെ ഇട്ടോ. ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കണം. ഇവർക്ക് ഫുഡ് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. ഈ ഏരിയയിലൊക്കെ നമുക്ക് ഡോഗ്സിനെ കളിപ്പിക്കാം. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ പോട്ടി സൂസു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് നമ്മുടെ ക്യാബിൻ. അപ്പം ഞാൻ പോയിട്ട് അവർക്ക് എന്തായാലും ഫുഡ് കൊടുക്കട്ടെ. Sit, stay, Bo stay, okay.
ട്രാവൽ ചെയ്യുന്നോണ്ടാണ് ഞാൻ അവന് ഡോഗ് ഫുഡ് കൊടുത്തത്. കാരണം ഇപ്പം റൈസും എഗ്ഗോ ചിക്കനോ കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഒന്നുമില്ല.
അല്ല, അവർക്ക് പറഞ്ഞ ഫുഡ് തരുന്ന പറഞ്ഞു.
ഫുഡ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ, അപ്പം നമുക്ക് നാളത്തേക്കോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഫുഡ് നമുക്ക് വേണമെങ്കിൽ ഇവരുടെ അടുത്ത് പറയാം.
അവർ പറഞ്ഞു ക്യാബിന് ഒരു റേറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 9000 എന്താണ് വിത്തൗട്ട് ജക്കൂസി സ്റ്റാർട്ടിങ്. ജക്കൂസി ഉള്ളതിന് 11ഓ 12ഓ എങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ വേറെ ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഇത് ഈ ഒരു റേഞ്ചാണ് വരുന്നത്, 9 to 12 റേഞ്ചിലാണ് വരുന്നത്. പിന്നെ പെറ്റ്സിന് ഒരു പെറ്റിന് 1500 എക്സ്ട്രാ അവർ ചാർജ് ചെയ്യും. അത് ഈ പറഞ്ഞ പോലെ ക്ലീനിങ്ങിന്റെ കാര്യത്തിനും അതുപോലെ തന്നെ ഫുഡൊക്കെ ഇൻക്ലൂഡഡ് ആണോന്ന് എനിക്കറിയില്ല. അത് പെറ്റ് പോളിസി ഒന്നുകൂടെ നോക്കണം. പക്ഷെ ഫുഡ് അവൈലബിൾ ആണെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ പെറ്റ്സിന് ഇന്നലെ നമ്മൾ വൈകുന്നേരം ചെക്ക് ഇൻ ചെയ്തപ്പോൾ പറഞ്ഞു അവർക്ക് ഫുഡ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, റൈസ്, ചിക്കൻ, എഗ്ഗ് ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പോൾ രാവിലെ മിൽക്കും കാര്യങ്ങളൊക്കെ ഇവന് പാൽ കുടിക്കുന്ന ശീലമൊക്കെ ഉണ്ട് ബോയ്ക്ക്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ അവരുടെ കയ്യിലുണ്ട്, ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യും.
ഇപ്പം അവരുടെ അടുത്ത് പോയി ഫുഡ് ചോദിച്ച് ഫുഡ് കൊണ്ടുവരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. കാരണം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവന് ഗ്യാസ് കയറുന്ന പ്രശ്നമുണ്ട്. പിന്നെ അവന് ഫുഡ് അങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡ്രൂൾസ് കൊടുത്തത്. അവനിപ്പം ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും റൈസ്, എഗ്ഗ് എന്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ കുറച്ച് ഡോഗ് ഫുഡും കൂടെ കൊടുത്തിട്ടില്ലെങ്കിൽ അവനൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ബോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസ് ആണല്ലോ. അപ്പൊ അവന് ഓഫ് ലീഷൊക്കെ പോവാനും അതേപോലെ കുറെ ഓടി നടക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് എക്സൈറ്റ്മെന്റ് കൂടിയോണ്ട് ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ല. ലീഷ് വാക്കൊക്കെ മറന്നൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ അജയുടെ കൂടെ നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങ് മുന്നിൽ കയറി നടക്കുകയൊക്കെ ചെയ്യും. സാധാരണ നമ്മൾ പെറ്റ്സിനെ ലീഷ് വാക്കിന് കൊണ്ടുപോകുമ്പോൾ എന്താടാ സൗണ്ട്, ലീഷ് വാക്കിന് കൊണ്ടുപോകുമ്പോൾ പെറ്റ് പാരന്റ്സിന് അറിയാം, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഓവർടേക്ക് ചെയ്ത് അവർ നടക്കാൻ പാടില്ല. അവരെപ്പോഴും നമ്മുടെ സൈഡിൽ കൂടി അല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ ആണ് അവർ നടക്കേണ്ടത്. അപ്പൊ ഇപ്പൊ അജയ് വാക്കിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അവനങ്ങ് ഓവർടേക്ക് ചെയ്ത് മുന്നിൽ അങ്ങ് പോവുക ചെയ്യുന്നത്. അപ്പൊ അജയുടെ ഇന്ന് നല്ല വഴക്ക് കേട്ടിരിക്കുകയാണ്. എന്റെ ആരും ഇങ്ങോട്ട് വരരുത്. ആ ബോ കഴിച്ചേ, ബോബു കഴിച്ചേ. ഫുഡ് കഴിച്ച് ഒരു പകുതി ആവുന്ന സമയത്ത് അവന് പാല് വേണം. കാരണം ബോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല്. അവൻ ഇപ്പോഴും ഈ പ്രായത്തിൽ 4 വയസ്സായിട്ടാണെങ്കിലും അവൻ പാലൊക്കെ കുടിക്കും. അവനെ കളിയാക്കുന്നൊക്കെ അവന് മനസ്സിലാവും. പിന്നെ ഞാൻ കൂടുതൽ ഫുഡ്, അതായത് ഹെവി ആയിട്ട് ഫുഡ് കൊടുക്കാത്തതിൻ്റെയാണ്. കാരണം അവൻ ഇപ്പൊ ഫുഡ് കഴിച്ചാലും അവൻ നേരെ പോയി റൂമിൽ പോയി കിടക്കത്തൊന്നുമില്ല. നമ്മളിപ്പോ ഇതിലൊക്കെ നടക്കുന്ന സമയത്ത് അവനും കൂടെ വരും. ഇപ്പൊ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഓടും, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് സ്പീഡിൽ നടക്കുക, അങ്ങനെ ആള് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കും. അപ്പൊ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൂടുതൽ ഫുഡ് അങ്ങനെ ഫീഡ് ചെയ്യാത്തത്. പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെയുള്ള ഒരു ഓപ്പൺ സ്പേസിലൊക്കെ പോകുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. എക്സൈറ്റ്മെന്റിന്റെ ഒരു പീക്ക് ലെവലിലായിരിക്കും ഇവരുണ്ടാവുക. എന്താ അത് പാത്രം ഇളക്കുന്നപ്പോ?
അതാ ലോക്ക് കുടുങ്ങണ.
എവിടെ ബൂബുന് മതിയോ? വാരി തരണോ?
വലിയ ബുള്ളിയാണ്, വലിയ മസിലുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരുടെ ഇതാണ്, ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കണം അവൻ, എന്നാലൊക്കെ അവൻ കഴിക്കത്തുള്ളൂ. ഇത് ഇവൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ റോക്കി ഇല്ലേ, റോട്ട് വീലർ, അവനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചില സമയത്ത് ഫുഡ് കൊടുക്കുമ്പോൾ ലാസ്റ്റ് അവൻ ഇങ്ങനെ കഴിക്കാതെ നിൽക്കും. അപ്പൊ ഡാഡിയോ മമ്മിയോ ആരെങ്കിലും ഇങ്ങനെ എടുത്ത് വാരി കൊടുത്താലേ അവനും കഴിക്കത്തുള്ളൂ. ഇങ്ങനത്തെ കുറെ പുന്നാരൊക്കെ ഉണ്ട്. പക്ഷെ ആരോ ബേബിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആരോ ബേബി ആ കാര്യത്തിലൊക്കെ ഭയങ്കര മെച്യൂർഡാണ്. അവന് ഫുഡൊന്നും അങ്ങനെ വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ തന്നെ താനെ ഇരുന്ന് കഴിച്ചു. ഓക്കെ, ഓടി വരുവാ. മെല്ലെ കഴിച്ചു ആരുട്ടാ, മെല്ലെ കഴിച്ചോ, മെല്ലെ കഴിച്ചോ, ആരും കൊണ്ടുപോകുന്നില്ല. ആരോ ഫുഡ് കഴിക്കുമ്പോ ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ ആരോ ദേ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ആരോ ഭയങ്കര സ്പീഡിലാ ഫുഡ് കഴിക്കുക. ഇത്രയും ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു ഡോഗിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. വേറെ ഡോഗ്സ് ഉണ്ടോ എന്നുള്ള എനിക്കറിയത്തില്ല. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട നമ്മുടെ ഡബ്ല്യു ഗ്യാങ് ആണെങ്കിലും റോക്കി ആണെങ്കിലും ബോയോ ആരോയും പിന്നെ അതേപോലെ അജയുടെ ഫ്രണ്ട്സിൻ്റെ വേറെ പെറ്റ്സ് ആണെങ്കിലൊക്കെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ആരോയ്ക്ക് ഫുഡ് എന്ന് വെച്ചാൽ അവൻ ജീവിക്കുന്ന തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് എന്ത് ഫുഡ് ആയിക്കോട്ടെ, വെറും റൈസ് അവന് കൊടുത്താലാണെങ്കിൽ പോലും അവനത് എൻജോയ് ചെയ്ത് കഴിക്കും, ഭയങ്കര സ്പീഡിൽ കഴിക്കും. പിന്നെ ഒരിത്തിരി പോലും പുറത്ത് കളയോ അങ്ങനെയൊന്നുമില്ല. അതെ, ഇപ്പം ഈ പാത്രം കഴുകേണ്ട ആവശ്യം പോലുമില്ല, കാരണം അത്രയും നീറ്റായിട്ടാണ് ആൾ ഫുഡ് കഴിച്ചത്. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ ഡ്രൂൾസ് എങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡിൻ്റെ ഒരു സാധനം വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്നിഫ് ചെയ്ത് കണ്ടുപിടിച്ച് അവൻ കഴിക്കും. ഭയങ്കര നീറ്റായിട്ടാട്ടോ ഫുഡ് കഴിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇവന് ഫുഡ് കൊടുക്കാൻ നമുക്ക് തോന്നും. അപ്പം ഞാൻ രണ്ടുപേർക്കും കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കട്ടെ. മുഖമൊക്കെ എപ്പോഴും തുടപ്പിക്കുക അജയാണ്, കാരണം അജയ്ക്കാണ് അതിൽ ഒരു പ്രത്യേക കഴിവുള്ളത്. ഞാൻ വേഗം തന്നെ പിടിച്ചു വെച്ച് അങ്ങ് തുടപ്പിക്കും, പക്ഷെ അത് അവർക്ക് ഇഷ്ടമില്ല. അജയ് ആകുമ്പോൾ നല്ല പേഷ്യൻസ് ഉണ്ട് അവന്. അവിടെ വെച്ചോട്ടെ, ഇറക്കി അവിടെ കിടന്നോ കേട്ടോ. ആരോ സ്റ്റേ, ബോ സ്റ്റേ, ഡോർ അടച്ചോ.
ആരോസ്റ്റേ
ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമുക്ക് കേക്ക് കട്ടിങ് പരിപാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, കേക്കൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു വെപ്രാളായിരിക്കും, എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിരിക്കും. പിന്നെ ഇത്രയും ഫുഡ് കഴിച്ച ഉടനെ തന്നെ കേക്കൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പം ഇൻ കേസ് അവർ ചിലപ്പോൾ വോമിറ്റ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പം എന്തായാലും അവർ ഫുഡ് കഴിച്ച് റൂമിൽ കിടത്തി ഉറക്കിയിട്ടാണ് ഞാനും അജയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകും. അപ്പോഴത്തേക്ക് ഏകദേശം അവരൊരു മണിക്കൂറോളം, ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഫുഡും കാര്യമൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ അവർ കുറച്ച് ഓടി കളിച്ചാലും പിന്നെ കുറച്ചധികം കേക്കൊക്കെ കഴിച്ചാലൊന്നും അവർക്ക് അങ്ങനെ ഡൈജഷന് പ്രശ്നം വരുമോ അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ക്യാബിന്ന് കുറച്ച് നടന്ന് വേണം നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോവാൻ.
റെസ്റ്റോറൻറ്റ് ഇങ്ങോട്ട് വരുന്നത്.
ഓ എന്റെ പൊന്നി, രാവിലെ തന്നെ തുടങ്ങി അജയ് തഗ് പറയാൻ. ഈ വേസ്റ്റിന്റെ ഇതെല്ലാം ഉരുട്ടിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ ഈ സൗണ്ട്. ഇതെങ്ങോട്ടാണ്? നിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ല, പിള്ളേരുടെയാണ് കേട്ടാ. താങ്കൾ ഒരുങ്ങി ചമഞ്ഞ് പോകുന്നത് കാണുമ്പോൾ തോന്നും താങ്കളുടെയാണ്. ആ ഷെയ്ഡ്സ് തന്നെ, അത് എൻ്റെ ഷെയ്ഡ്സ് ആണെങ്കിൽ തന്നെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഫ്രഷായി ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയതാണ്. പിള്ളേർ രണ്ടുപേരും റൂമിൽ കിടക്കുവാണ്. ഇവിടെ ഭയങ്കര ഓവറായിട്ടുള്ള ഡെക്കോറോ കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ രീതിയിലുള്ളൊരു കുട്ടി ഡെക്കോറൊക്കെയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോനി ആരോനെയും കൊണ്ടുവരിക. അവരാദ്യം കൊണ്ടുവരുവാണെങ്കിൽ എന്താ പറയുക, ഡെക്കോറും കാര്യങ്ങളൊക്കെ ഫുള്ള് മെസ്സാവും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ അവരെ കൊണ്ടുവരുള്ളൂ. ആ ഷെയ്ഡ്സ് ഇങ്ങനെ, എൻ്റെ ഷെയ്ഡ്സ് കാണാം, എനിക്കൊരു ഷെയ്ഡ്സ് വേണം. ആ ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട് ആക്ച്വലി. ഇതേ ആ ഫസ്റ്റ് വണ്ണാണ് നമ്മൾ ഡെക്കോർ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് അവരിത് ഇതാണ് ചെയ്തത്. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇനി അഴിച്ചിടും.
ഫുൾ അഴിച്ചിടുവോ?
ഇവിടെ ഹാപ്പി ബർത്ത്ഡേ പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഇവിടെ രണ്ടുമൂന്ന് ബലൂൺ ചുമ്മാ തൂക്കിടാം.
ബലൂൺസ് ആക്ച്വലി ബോബുവിന് ഭയങ്കര പേടിയാണ്. അവന് ബലൂൺ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്. എന്താണെന്നൊന്നും അറിയത്തില്ല, അവന് ബലൂൺ ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ബലൂൺ വേണ്ടാന്ന് പറഞ്ഞ്.
എന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഹൈഡെക്ക് പോയപ്പോ നീയും ആരെയും കൂടെ ബലൂൺ പൊട്ടി, എന്താന്ന് അറിയത്തില്ലായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഹൈഡെക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഇതുപോലെ പോയതാ. അപ്പൊ ഇവളും ആരോയും കൂടെ ബലൂൺ കളിച്ചോണ്ടിരിക്കുക. ആരോ എന്നിട്ട് ബലൂൺ കടിച്ചു പൊട്ടിച്ച്.
അതെ,
അപ്പൊ അവൻ പേടിച്ച് പിന്നെ അവൻ ആ സൈഡിൽ കൂടെ പോലും പോകില്ല. എന്താന്ന് അറിയില്ല നമുക്ക്.
ബോയ്ക്ക് ബലൂൺ ഇത്ര പേടിയാന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ബലൂൺ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതൊരു ബലൂൺ പൊട്ടിപ്പോയി. അപ്പൊ അവനങ്ങ് പേടിച്ചു പോയി. അതുകൊണ്ട് അതിനുശേഷം അവനൊരു ട്രോമ പോലെയാണ്, ബലൂണ് ഭയങ്കര പേടിയാണ് ചെക്കന്. പക്ഷെ എന്നാലും നോക്കട്ടെ, അവിടെ മരത്തിന്റെ മുകളിൽ രണ്ട് ബലൂണെങ്ങാനും കെട്ടി തൂക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. ഇവിടെ അത്യാവശ്യം നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്. മഴ പെയ്യോന്നുള്ള അറിയില്ല, പക്ഷേ മഴ പെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ മഴ പെയ്താലും മഴ കൊള്ളത്തൊന്നുമില്ല, കാരണം ഇതിൽ ജസ്റ്റ് ആ ഒരു ഇതുള്ളത് കൊണ്ട് ഒരു മറ്റെന്താ പറയുക ഹട്ട് പോലെ ആയതുകൊണ്ട് മഴ കൊള്ളാനൊക്കെ ചാൻസ് വളരെ കുറവാണ്. ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് അജയ്. ദേ ദീദി കേക്കെല്ലാം കൊണ്ടുവന്നത് ഇവിടെ സെറ്റ് ചെയ്യുവാണ്.
ഓ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പോവേനാ.
നമ്മളിത് ഈ മരത്തിൻ്റെ മുകളിൽ ബലൂൺ സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിൻ്റെ മുകളിൽ ബലൂൺ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോബുവിന് പേടിയായിരിക്കും. അപ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ 2-3 ബലൂൺ കെട്ടാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെയാണോ ക്യാമറ സെറ്റ് ചെയ്യുന്നത്? ഡോഗി ബേക്കറിയിൽ നിന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് നമ്മൾ ഇതേ സെയിം സ്ഥലത്തു നിന്നാണ് കേക്ക് ഓർഡർ ചെയ്യുന്നത്. ബാംഗ്ലൂരേക്ക് സെറ്റിൽ ആയതിനു ശേഷം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എപ്പോഴും കേക്ക് ഓർഡർ ചെയ്യുന്നത്. ഇന്നലെ ആക്ച്വലി അവരിവിടെ കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായിരുന്നു അവർ ഡെലിവറി ചെയ്തത്. അപ്പോൾ നമ്മളതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കിംഗ് ഒക്കെയാണ്. നമുക്കിതേ ഇവിടുത്തെ സ്റ്റാഫ് ഇതേ ഡെക്കോർ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ബലൂണെല്ലാം വീർപ്പിച്ച് തരുവാണ്. ദേ ഇവിടെ അജയ് ദേ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പുള്ളി നല്ല സൂപ്പറായിട്ട് സ്പീഡിലാണ് ചെയ്യുന്നത്. ആ പൂക്കളെടുത്ത് എങ്ങോട്ടാണ് വെക്കുന്നത്? നമ്മൾ ചെറിയ രീതിയിൽ ഡെക്കോർ അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, കേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഒരു വെപ്രാളായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ രീതിയിൽ അജയ് ദേ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്. കാരണം ചിലപ്പം കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ബോ പ്രശ്നമില്ല, ആരോ പ്രത്യേകിച്ച് ഇതിൻ്റെ മുകളിലേക്കൊക്കെ ചാടി കയറാൻ ചാൻസ് ഉണ്ട്. പൊട്ടുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാണ്. ചേട്ടൻ ഇവിടെ നമുക്ക് ബലൂണെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Thank you. White ബലൂണാണ് നമ്മൾ കളർ സെലക്ട് ചെയ്തത്. കാരണം ഈ കേർട്ടൻ വൈറ്റ് ആയതുകൊണ്ട്, ഇതെല്ലാം വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് ബലൂണാണ് സെലക്ട് ചെയ്തത്. കുറച്ച് ബലൂൺസ് നമ്മളിത് ഈ മരത്തിൻ്റെ മുകളിലും കിട്ടുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കൂടുതൽ ബലൂൺസ് യൂസ് ചെയ്യാത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബോബുന് ബലൂൺസ് പേടിയുള്ളതുകൊണ്ട് എങ്ങാനും ഈ ബലൂൺ എങ്ങാനും ഒന്നെങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബോ ആകെ ടെൻഷനിലായിരിക്കും. ഹാപ്പി ബർത്ത്ഡേയുടെ ഇത് ബയ്യ കെട്ടിത്തരുവാണ്. യെല്ലോ കളറാ അല്ലേ? ഓ, ഇത് മൊത്തം ഒരു വൈറ്റും യെല്ലോയും തീമാണ്. കാരണം വൈറ്റ് ബലൂൺസ്, ആ വൈറ്റ് യെല്ലോ പിങ്ക്,
White, yellow, pink. എന്നാ പിന്നെ ക്യാൻഡിലും കൂടെ സൈഡിൽ വെച്ച്.
നല്ല രസമുണ്ട് അത്. ഹാപ്പി ബർത്ത്ഡേ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പൂക്കളാണ്. അങ്ങനെ ദേ ഫൈനലി നമ്മുടെ ഡെക്കോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഭയങ്കര മിനിമൽ ആയിട്ടുള്ള ഒരു ചെറിയ ഡെക്കോറാണ്. ആക്ച്വലി ഈ ഒരു ഹട്ട് ഇവർ യൂസ് ചെയ്യുന്നത് കാൻഡിൽ ലൈറ്റ് ഡിന്നറിനാണ്. അപ്പം നമ്മൾ രാവിലെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം അവരിതേ ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് തന്നാണ്. നമുക്ക് രാവിലെയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം, അതേപോലെ രാത്രിയാണെങ്കിലും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. പക്ഷേ രാത്രിയാകുമ്പോൾ കുറച്ചുകൂടിയും വേറെ ഗസ്റ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ പിള്ളേരും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, നമ്മളും കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്.
സോ ദേ ഇതാണ് പിള്ളേരുടെ കേക്ക്. ദേ ബോ ആൻഡ് ആരോ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ദേ പാക്മാനിലെ മറ്റേ കോക്കാച്ചികൾ നാലെണ്ണമുണ്ട്. ദേ പാക്മാൻ തീമാണ് എടുത്തത്. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ ഡോഗ് തീമിലാണ് എടുക്കണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതല്ലാണ്ട് ഒരു ജനറൽ തീം എടുത്ത്. കാരണം എല്ലാം നമുക്ക് എന്തായാലും ഒബ്വിയസ് അല്ലേ ഇവർക്കുള്ള കേക്കാണെന്നുള്ളത്. അപ്പോൾ അതല്ലാണ്ട് കുറച്ച് ഫണ്ണാക്കാന്ന് വിചാരിച്ച്. രസമുണ്ട് കാണാൻ. കേക്ക് ലേശം ചെറുതായിപ്പോയി, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ചെറുതായിപ്പോയി കേക്ക്.
ഇത് ഇവിടെ ഈ കേർട്ടൻസ് ഇങ്ങനെ നമുക്ക് അഴിച്ചിടാം. അപ്പോൾ കാറ്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അജയ് പിള്ളേരെ കൊണ്ടുവരാൻ പോയതാണ്. ഹാർനസും ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ബോനെ ആരോനെയും കൊണ്ടുവരാൻ പോയതാണ്. അപ്പം ഞാനിവിടെ നിൽക്കുകയാണ്. വല്ല കാക്കച്ചിങ്ങാനും എൻ്റെ പിള്ളേരുടെ കേക്കും കൊത്തിക്കൊണ്ടുപോകുന്ന എനിക്കൊരു പേടി. പിള്ളേർ രണ്ടുപേരും ഇതേ ഓടി വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ഇഷ്ടപ്പെട്ടോ രണ്ടുപേർക്കും? ബോബുവിന് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ കേക്കിന്റെ മണം കിട്ടിയോണ്ട് അങ്ങോട്ട് പോകാനുള്ള ഇതുണ്ട്. ആ ബോബുവിന് ബലൂണ് കണ്ടോണ്ടാണോന്നറിയില്ല, കുറച്ച് പേടിയുണ്ട്.
The final beat up keeps going on, and the melody of my escape, vibration of my soul, it sends me to the peak. Without no regret, you got no love. Without no love, you got no regret. Without no regret, you Got no love. A melody where I belong in this life.
Birthday പരിപാടി സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു. നമ്മളിത് ഇവിടെ ഹട്ടിൻ്റെ ഉള്ളിൽ പോസ്റ്റായി, കാരണം മഴ പെയ്തു. ദേ ആരോ ബേബി ദേ ഇവിടെ ഉണ്ട്. ബോബു ഇവിടെ, ബോബുനെ ഞാൻ കാണിച്ചു തരാവേ നിങ്ങൾക്ക്.
ബോബ് ഇവിടെ ഉണ്ട്.
ബോബു ദേ ഇവിടെ ഇരിപ്പുണ്ട്. ബോബു ചെറിയൊരു എന്താ പറയുക ടെൻഷനിലാണ്. കാറ്റടിച്ച സമയത്ത് ഒരു ബലൂണ് പൊട്ടിപ്പോയി. അപ്പോൾ ഒരു ബലൂണ് പൊട്ടിയപ്പോഴത്തേക്കും ബോബു ആകെ ടെൻഷനായിപ്പോയി, കാരണം അവൻ ആ സൗണ്ട് കേൾക്കുമ്പോൾ ഇച്ചിരി പേടിയാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് ബലൂണ് പൊട്ടിയത്.
ആ മഴ മാറി.
അതുകൊണ്ട് അവൻ പ്രശ്നമില്ല. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നത്. ബലൂണ് പൊട്ടിയപ്പം ആള് ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി. ആ എന്തോടാ പേടിച്ചു പോയോടാ ബലൂണ് പൊട്ടിയപ്പോൾ അമ്മയുടെ കുട്ടി പേടിച്ചു പോയോ? പ്രഭാസ് ഭൈ ആണ് നമുക്കിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഇനി കേക്കൊന്നും ഇല്ല ആരൂട്ടാ. ഇവിടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എല്ലാം ബുഫേ ആണ്. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡിഷസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടതെടുത്ത് കഴിക്കാം. ഞാൻ ഇപ്പോൾ എടുത്തത് വെജ് ചൗമീനും പിന്നെ ചിക്കൻ ടിക്കയും ആണ്. നല്ല അടിപൊളി ഫുഡാണ്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ 2-3 ദിവസമൊക്കെ ആയിട്ട് കുറച്ച് ഡയറ്റിലൊക്കെ ആയിരുന്നു. ഷുഗറൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് ഡയറ്റിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും മറ്റേ എന്താ പറയുക ഗുലാബ് ജാമും പിന്നെ ഇന്ന് രസഗുളയായിരുന്നു.
ഗുലാബ് ജാമുൻ.
ആ ഗുലാബ് ജാമുനും പിന്നെ ഇന്ന് രസഗുളയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കഴിച്ച് എൻ്റെ ഡയറ്റൊക്കെ പോയി. അല്ലെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എനിക്ക് ഡയറ്റൊന്നും നോക്കാൻ പറ്റില്ല, കാരണം നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനതൊക്കെ കഴിച്ചു. എനിക്ക് മുന്നിൽ ഫുഡ് വെച്ച് അത് കൺട്രോൾ ചെയ്ത് കഴിക്കാതിരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അതൊക്കെ അജയിനെ കൊണ്ടേ സാധിക്കുള്ളൂ, എനിക്കങ്ങനെയൊന്നും പറ്റത്തില്ല. വീട്ടിലാവുമ്പം നമുക്കിതിപ്പോൾ ഓർഡർ ചെയ്യാതെ നിൽക്കുക, അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ. ചില സമയത്ത് ഷുഗറൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ഡയറ്റ് അജയ് എടുക്കും. അപ്പോഴാകുമ്പോഴും അജയ്ക്ക് ഇപ്പം കഴിക്കാൻ പറ്റുന്ന, അതായത് വീഗൻ ആയിട്ടുള്ള സ്വീറ്റ്സ് ആണെങ്കിൽ പോലും അജയ് കഴിക്കാതെ നിൽക്കും. എനിക്കങ്ങനെ പറ്റത്തില്ല.
എല്ലാം കൊണ്ടും എക്സ്പീരിയൻസ് ഭയങ്കര വേർത്തായിട്ടുള്ള എക്സ്പീരിയൻസ്. കാരണം നമ്മൾ സ്പെൻഡ് ചെയ്യണ എമൗണ്ടിന് നമുക്ക് ഒരു സർവീസും കിട്ടുന്നുണ്ട്, അതിനുള്ള നമുക്കൊരു പീസ് ഓഫ് മൈൻഡും ഉണ്ട്. നമുക്ക് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്.
അതെ, അപ്പം ഞാൻ എന്തായാലും ഇനി റൂമിൽ പോട്ടെ. നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ബോനി ആരോനും കെട്ടിപ്പിടിച്ചൊരു 5 മിനിറ്റ്സ് കിടക്കണം. ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ് ആണ് ഈ ഹാമക്കിലേക്ക്. ഇതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ളത്. കാരണം നമ്മുടെ ബെഡ്റൂമിൻ്റെ ഈ ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഈ ഹാമക്കിലേക്ക് ചാടാൻ പറ്റും. അയ്യോ ആരെന്തേ ആരോ അവിടെ ഉണ്ടോ?
ബോബ ഇറങ്ങിക്കോ, ബാ.
ആരൊക്കെ ഇതുപോലുള്ള സ്ഥലം കാണുമ്പോൾ എങ്ങനെയെങ്കിലും പുറത്ത് ചാടി പോകാനൊക്കെയാണ് ഇഷ്ടം.
ബോബ ഇറങ്ങിക്കോ, ബാ. എന്തിനാ പേടിക്കണത്?
പക്ഷെ ബോ അങ്ങനെയല്ല, ബോ നമ്മുടെ പെർമിഷനൊക്കെ ചോദിച്ചിട്ടൊക്കെ ചാടുകയൊക്കെ ഉള്ളൂ.
ബാ,
അല്ല
it's okay.
ബോബുവിന് പേടിയാവുന്നുണ്ട്. ബോ എന്തിനാ പേടിക്കുന്നേ?
ഗുഡ് ബോയ് ബോബുക്കനെ.
നമ്മുടെ റൂമിന്റെ നേരെയാണ് ഇവരുടെ മൂവി ടൈം, മറ്റേ എന്താ പറയാ, പ്രൊജക്ടറും ഇതൊക്കെയുള്ള. അപ്പൊ നമുക്ക് മൂവി ടൈം നേരെ ജനല് തുറന്നിട്ട് ഇങ്ങനെ കണ്ടാ മതി.
അതെ, ഞാൻ ആ ബോബു സിനിമ ആണ്. സിനിമ വെച്ചില്ല അവര്. ബോബു സിനിമ വെക്കാൻ പറ അവരോട്.
ബോനിങ്ങോട്ടെ. ആരോ ബോ, come here, jump.
Yes.
Good boy. ആരൊക്കെ ഇതൊക്കെ കുറച്ച് മടിയാണ്. ആരൊക്കെ ഫുൾ ടൈം പുറത്തിങ്ങനെ കറങ്ങി നടക്കാനാ. അതിന് ഡാഡകത്ത് കയറട്ടെ, എല്ലാരും കയറട്ടെ.
ഞാൻ കേട്ടെ, ഞാൻ ജമ്പ് ചെയ്യട്ടെ.
അങ്ങനെ ഞാൻ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. ദേ ഇപ്പം എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി നമുക്ക് പോയിട്ട് ടീയും സ്നാക്സും എല്ലാം കഴിക്കാം. ഇവിടെ ടീയും സ്നാക്സിൻ്റെയും കൂടെ പാനിപ്പൂരിയും സെർവ് ചെയ്യുന്നുണ്ട് അവർ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പാനിപ്പൂരി കഴിക്കാന്നുള്ളതെന്ന്. ഷെഫ് തന്നെ വന്നിട്ടാണ് നമുക്ക് പാനിപ്പൂരി എല്ലാം സെറ്റ് ചെയ്യുന്നത്. എന്തായാലും പാനിപ്പൂരി ഒന്ന് ട്രൈ ചെയ്യട്ടെ. നല്ല അടിപൊളി പാനിപ്പൂരി കേട്ടോ. ഞങ്ങൾ സ്പൈസിയാണ് പറഞ്ഞ. ഇത്ര നീറ്റായിട്ട്, ഇത്ര ഹൈജീനായിട്ട്, ഇത്ര സെറ്റിന് ഞാൻ പാനിപ്പൂരി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സാധാരണ നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെയാണല്ലോ കഴിക്കുക. പക്ഷെ എവിടെ നിന്ന് കഴിച്ചാണെങ്കിലും പാനിപ്പൂരി വെറുതെ അടിപൊളിയാണ്.
ഒരു പ്ലേറ്റോട് പറഞ്ഞു, ഇത് മിക്കവാറും നീ തീർക്കും.
എൻ്റെ ഡയറ്റ് എല്ലാം പോയി. ഇവിടെ വന്നിട്ട് നല്ല തീറ്റയാണ്. പാല് മാത്രമല്ല, കടലയുണ്ട്, പിന്നെ ജസ്റ്റ് ഈ വെള്ളമേ ഉള്ളൂ. അല്ലാതെ മറ്റേ കുറേ ഉള്ളിയും കുറേ മല്ലിയില, വേറെ കുറേ പൊടികൾ അതൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ടാന്ന് തോന്നുന്നു ഈ മസാല അവരുണ്ടാക്കിയത്. ഒന്ന് ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്
സന്തോഷം, നന്ദിയുണ്ട്.
ടേസ്റ്റ് ചെയ്യാൻ.
ഞാൻ ഷെഫിനോട് പറഞ്ഞു ഓൾറെഡി ഒരു പ്ലേറ്റോടെ എനിക്ക് എടുത്തോളൂ.
എന്തായാലും അജയ്ക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു
ഇഷ്ടാവായിരിക്കും അല്ലേ? ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ. ഉറമ്പലത്തിലേക്ക് തകാട്ട് മൊത്തം തീർത്തിട്ട് അവള് അജിക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പിടിച്ചേ.
അജയ്ക്ക് കുറച്ച് സമയമൊക്കെ എടുക്കും ഫ്ലേവറൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഡിന്നർ കഴിക്കാൻ വേണ്ടി അജയ് ദേ ഓടിയൊക്കെ വരുന്നുണ്ട്. നിനക്കെന്താണ്? ഫ്രൈഡ് റൈസും മഷ്റൂം ഗോബി മഞ്ചൂരിയൻ ആണോ അത് ബ്രിഞ്ചോളാണോ?
മഷ്റൂമും ഗോബി മഞ്ചൂരിയൻ. ഗോബി മഞ്ചൂരിയൻ.
ദാൽ തടുക്ക, റൊട്ടി, പിന്നെ കുറച്ച് സാലഡ്, പിന്നെ ചിക്കൻ കറി. അപ്പം ഞാൻ എന്തായാലും ഡിന്നർ കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ ഡിന്നർ പരിപാടികളെല്ലാം കഴിഞ്ഞു. ദേ കിടന്നുറങ്ങാൻ പോവാണ്. ദേ അജയ് ഓൾറെഡി കിടന്നിട്ടുണ്ട്. കിടന്നുറങ്ങിക്കേ, ഉറങ്ങിക്കേ, സ്ലീപ്പി ടൈം.
ആരട്ടം ബാബന ആരാ?
ചെല്ല് ആരോ ബേബി ചെല്ലുന്നാല്.
ഓടിയാ.
ബോബു ദേ ഇവിടെ കിടന്നിട്ടുണ്ട്. ആരോ ദേ പതിവ് പോലെ അജയിൻ്റെ അടുത്താണ് കിടക്കാറ്. ദേ ആരോ ദേ അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ബോബും ചെന്ന് ഉറങ്ങിക്കോ, ഡാഡേൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങിക്കോ. ബോബും പോയിട്ടുണ്ട്. അപ്പൊ ദേ മൂന്ന് ബോയ്സും ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാനും കിടന്നുറങ്ങാൻ പോവാണ്. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം.